സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ ഉള്ളത് ഹുദൈബിയയിലെ ഒട്ടക ഫാമിലാണ്. നമ്മളെ ഉംറ ടീമിന്റെ ആളാണ് ഇവർ പോകുന്നത്. അപ്പോൾ ഈ ഒട്ടകത്തിന്റെ പ്രത്യേകത, കൊടും വെയിലത്ത് അവർ നിൽക്കുന്ന കണ്ടില്ല നിങ്ങൾ? അത്രയ്ക്ക് കൊടും വെയിലുണ്ടെങ്കിൽ ഒരാതിനൊക്കെ പ്രതിരോധിച്ച് നിൽക്കാനുള്ളൊരു ശക്തിയുണ്ട്. ഹുദൈബിയയിലേക്ക് പോകുന്ന സ്ഥലത്താണ് നമ്മളെ വാപ്പോക്കാണ്, നമ്മളെ ഉംറ ടീമിലെ വാപ്പോക്കാണ് ഇപ്പോൾ പോയത്. അപ്പോൾ ഒട്ടകത്തിന്റെ അടുത്തേക്ക് വല്ലാതെ പോകാൻ കഴിയില്ല, കാരണം ഒട്ടകം നമ്മളെ ചവിട്ടാൻ സാധ്യതയുണ്ട്. കാരണം ഇതിവരെ ഏത് മൂഡിലാ നിൽക്കുകയെന്ന് പറയാൻ പറ്റില്ലല്ലോ. ചിലപ്പോൾ വിശപ്പുണ്ടാവും, ചിലപ്പോൾ വെയിലിന്റെ പ്രശ്നം കൊണ്ട് നിൽക്കുന്ന മണിക്കൂറുകൾ ഇങ്ങനെ നിന്നുകൊണ്ട് നിൽക്കുകയാണ് ഇവര്. പാവങ്ങളാണ്. കണ്ടോ? അപ്പൊ ഒട്ടകത്തിന്റെ പ്രത്യേകത നമുക്കറിയാം. ഖുർആനിലൊക്കെ പറഞ്ഞത് നബിത്തങ്ങളൊക്കെ ഒട്ടകപ്പുറത്ത് കയറിയതാണ്. ഒട്ടകത്തിനോട് വളരെ സ്നേഹമുണ്ടായിരുന്നു നബിത്തങ്ങൾക്ക്. അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഒട്ടകത്തിനെ കുറിച്ച് നമുക്കറിയാം. ഒട്ടക ഫാമാണ് ഇത് ഇവിടെ ഉള്ളത്. അവിടെ ദൂരത്തൊക്കെ ഒട്ടകത്തെ കാണാൻ സാധിക്കും. പക്ഷെ ഇവിടെ കാറ്റുണ്ട്, പൊടിക്കാറ്റുണ്ടായതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റണില്ല, ഒന്നും ചെയ്യാൻ പറ്റണില്ല. ഇവിടെ ഒട്ടകത്തിനെ നോക്കുന്ന ആളുകളുണ്ട് ഇവിടെ.